നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ രമേശ് നാരായണൻ.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പുരസ്കാരം ആസിഫ് അലിയുടെ കയ്യിൽ നിന്ന് പിടിച്ചുവാങ്ങി ജയരാജന് നൽകി. ജയരാജന്റെ കയ്യിൽ നിന്നാണ് രമേശ് നാരായണൻ ഒടുവിൽ പുരസ്കാരം സ്വീകരിച്ചത്.
സൗകര്യത്തിലൊരു ആല് മുളച്ചാൽ അതൊരു തണലാക്കിയില്ലെങ്കിൽ പിന്നെ ആലഞ്ചേരിയിലെ ഇളമുറക്കാരെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു പ്രയോജനം?
രമേശ് നാരായണൻ ഇത് അലക്ഷ്യമായി കയ്യിലേക്ക് വാങ്ങുന്നു. അതായത് ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ശരീരഭാഷയല്ല അപ്പോൾ അദ്ദേഹത്തിന്.
നിന്നെ മനസ്സിലാക്കാൻ കഴിയാത്തവരുമായിട്ടുള്ള ബന്ധം എന്തിനാ കണ്ടാ നിനക്ക്? കളഞ്ഞിട്ട് വാടാ. മനുഷ്യന്റെ രൂപം ഉണ്ടല്ലോ സാറേ, പിന്നെ എന്താ മൃഗത്തിന്റെ സ്വഭാവം?
അദ്ദേഹത്തിന്റെ മനോഭാവം ആ സമയത്ത് എന്തായിരുന്നു എന്ന് നമുക്കൊക്കെ വായിച്ചെടുക്കാവുന്നതാണ്. അവിടെ പങ്കെടുത്ത എല്ലാവർക്കും വായിച്ചെടുക്കാവുന്നതാണ്.
എടാ, ഇവന്റെ ഒരു കാര്യം കണ്ടോ? അവൻ നന്നാവൂല.
തരാൻ യോഗ്യനായ ആരെങ്കിലും ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന മട്ടിൽ നോക്കുന്നു. സംവിധായകൻ ജയരാജനെ വിളിച്ചിട്ട് ആ പുരസ്കാരം തനിക്ക് തരാൻ പറയുന്നു.
അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ അത് കണ്ടു.
കാരണം ആസിഫ് അലി പോലുള്ള ഒരു നടനിൽ നിന്ന് അല്ല താൻ ഉപഹാരം വാങ്ങേണ്ടത് എന്നൊരു തെറ്റായ ബോധം അത്.
എന്തായിരുന്നു എന്റെ വേഷത്തിന്റെ പേര്? കോമാളി, വിദൂഷകൻ, അല്ലെങ്കിൽ വെറും ഡമ്മി?
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
ഞാനൊരു കാര്യം കൂടെ പറയട്ടെ അതിനകത്ത്. ഇനി ആസിഫ് അലിയാണ് തരുന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ ആസിഫ് അലി ഓടി വരുന്നു, തരുന്നു. പിന്നെ ആസിഫ് അലി അവിടെ കുറച്ച് കാണുന്നില്ല, പിന്നെ അപ്പൊ തന്നെ അങ്ങ് മറഞ്ഞു.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 2 റൗണ്ട് ഓടി.
പക്ഷെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ. അപ്പോൾ ഒറ്റയ്ക്കല്ല, ജയരാജും കൂടെ ഈ വേദിയിൽ വരണം.
നമ്മൾ വന്ന വഴി മറക്കരുത്, അതാ പുള്ളിയും കൂടി ചേർത്ത്.
അതെനിക്ക് അറിയില്ല, അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കാം.
എന്തോ ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
ഇനിയിപ്പോ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry.
ആ ഒരു തെറ്റ് പറ്റിപ്പോയി, ഇനി ആവർത്തിക്കാതിരുന്നാ മതിയല്ലോ.
അന്തസ്സായ അഭിപ്രായം. അപ്പൊ നമ്മൾ വരട്ടെ.